ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ഹെയർ ഡൈയുടെ ഒരു വീഡിയോ ആണ്. അതായത് നാച്ചുറൽ ഹെയർ ഡൈ. അപ്പോൾ ഇത് നമ്മൾ കരിഞ്ജീരകം കൊണ്ടൊക്കെ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ നല്ല കരിഞ്ജീരകവും നെല്ലിക്കാപ്പൊടിയൊക്കെ കൊണ്ട് ഉണ്ടാക്കുന്നതാണ്. നല്ല റിസൾട്ടുള്ളതാണ്. ഒത്തിരി പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ളതാണ്. അപ്പം ഇതിൻ്റെ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കെമിക്കൽ യൂസ് ചെയ്യണവരാണെങ്കിൽ പോലും നമുക്കിത് ഉപകരിക്കുമെന്നാണ് പറയുന്നത്. അതായത് കെമിക്കൽ ഉപയോഗിക്കുന്നവർക്ക് ഒറ്റയടിക്ക് നമുക്ക് എന്തായാലും റിസൾട്ട് കിട്ടില്ല. ഒരു മാസമെങ്കിലും നമുക്ക് തുടർച്ചയായിട്ട് അവരിത് ഇട്ടുകൊണ്ടിരുന്നാൽ മാത്രം അവർക്ക് പിടിക്കും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ചേട്ടന് കെമിക്കൽ മാത്രമേ യൂസ് ചെയ്യുള്ളായിരുന്നു. നേരത്തെയൊക്കെ കെമിക്കലല്ലേ ഉണ്ടായുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഇതൊന്നും നമുക്കറിയില്ലല്ലോ. അപ്പോൾ അതാണ് ചേട്ടൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ആഴ്ചയിൽ ആഴ്ചയിൽ ഇതിങ്ങനെ ചെയ്ത് ഇപ്പം അത് കറക്റ്റ് പിടിക്കുന്നുണ്ട്. അപ്പം ഞാൻ ചേട്ടന് ഇന്ന് ഇട്ടാണ് ആ വീഡിയോ നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പം നല്ലതായിട്ട് റിസൾട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് കെമിക്കൽ ഉപയോഗിക്കുന്നവർക്കും ഇത് ഉപയോഗിക്കാം. പിന്നെ അല്ലാത്തവർക്കും 100% നമുക്കിത് ഉറപ്പാണ്. ഇത് ആദ്യമായിട്ട് ഉപയോഗിക്കുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ 2-3 പ്രാവശ്യം എന്തായാലും നമ്മളൊന്ന് ഇട്ട് കൊടുക്കണം. പിന്നെ നമ്മുടെ ഇതിൻ്റെ ആ കറ ശരിക്കും നമ്മുടെ മുടിയുമ്മ പിടിച്ചിട്ട് നല്ല ബ്ലാക്ക് കളർ നമുക്ക് കിട്ടും. അപ്പം ഒറ്റയടിക്ക് എന്തായാലും കെമിക്കലുകാർക്ക് ഇത് പറ്റത്തില്ല. അവർക്ക് ഒരു 2-3 പ്രാവശ്യം ട്രൈ ചെയ്താൽ മാത്രം, അതായത് തുടർച്ചയായി നിങ്ങൾ ഒരു മാസം ഇട്ട് കഴിഞ്ഞാൽ മാത്രമേ നമുക്കിത് പിടിക്കത്തുള്ളൂ. അപ്പോൾ ഒത്തിരി പേർക്ക് കെമിക്കൽ ഉപയോഗിച്ചവർക്കും ഇതിൻ്റെ റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൻ്റെ ഇതെല്ലാം നമുക്ക് ഫ്രഷായിട്ട് വേണമെങ്കിൽ ഒക്കെ ചെയ്തെടുക്കാം. വേപ്പില, കരിഞ്ചീരകം അങ്ങനെയൊക്കെ നമ്മൾ ഫ്രഷായിട്ട് എടുക്കാം. പക്ഷേ ഏറ്റവും നല്ലത് നിങ്ങൾ ഇതിൻ്റെ പൊടി പൊടിച്ചു വെക്കുന്നതാണ്. അതായത് ഫ്രഷ് മേടിച്ചിട്ട് നിങ്ങൾക്ക് വെയിലത്ത് വെച്ചിട്ട് ഉണക്കി അത് പൊടിച്ച് വെക്കുക. അപ്പം നിങ്ങൾക്ക് പിന്നെ ഒരു മടുപ്പ് വന്നിട്ടില്ല. എല്ലാ ആഴ്ചയിലും നമുക്ക് ഇതിൻ്റെ പൊടിയെടുത്ത് നമുക്ക് ഡൈ തയ്യാറാക്കിയാൽ മതി. അപ്പോൾ എളുപ്പമാണ് ചെയ്യാനായിട്ടൊരു മടിയും കാര്യങ്ങളും ഒന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ എല്ലാവരും അങ്ങനെ ട്രൈ ചെയ്യുക. അപ്പം ഞാനിവിടെ എനിക്ക് ആവശ്യമുള്ള കാരണം ഇതിങ്ങനെയൊക്കെ പൊടിച്ച് വെച്ചേക്കണേണ്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഡൈ തയ്യാറാക്കാം. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടിയത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ പൊടിച്ച് വെച്ചേക്കുന്നത്. അപ്പോൾ എല്ലാവരും അതുപോലെ ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മളിന്നിവിടെ ചെയ്യാൻ പോകുന്ന ഹെയർ ഡൈ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നാച്ചുറൽ ഹെയർ ഡൈ ആണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ ആദ്യം തന്നെ ചെയ്യുന്നത് ഇത് നമ്മുടെ ഉലുവയുടെ പൊടിയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആവശ്യമനുസരിച്ചുള്ള മാത്രം നമ്മൾ യൂസ് ചെയ്യുക. അപ്പം ഞാൻ ഇതെല്ലാം പൊടിച്ചാണ് വെച്ചേക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഉലുവ തന്നെയാണെന്നുണ്ടെങ്കിൽ ഉലുവ തന്നെ എടുക്കാം കേട്ടോ. അപ്പം ഞാനിത് പൊടിച്ചു വെച്ചിട്ടുണ്ട് നമ്മുടെ ഉലുവ.
പിന്നെ എടുക്കുന്നത് നമ്മൾ കരിഞ്ജീരകമാണ്. കണ്ട, കരിഞ്ജീരകം പൊടിച്ചതാണ് എടുക്കുന്നത്. അതിതേ 2 സ്പൂൺ എടുക്കുന്നുണ്ട്. അപ്പം എന്തുമാത്രം മുടിക്ക് ആവശ്യമുണ്ട് ആ രീതിയിൽ വേണം നമ്മളത് യൂസ് ചെയ്യാനായിട്ട്. കണ്ടോ? അപ്പം നമ്മൾ 2 ഉലുവ കുറച്ച് എടുത്തിട്ടുള്ളൂ. പിന്നെ നമ്മൾ ചേർക്കുന്നത് ഇതിലോട്ട് നമ്മുടെ നെല്ലിക്കാപ്പൊടിയാണ്. നെല്ലിക്കാപ്പൊടി. അപ്പം ഇതെല്ലാം നമ്മുടെ മുടി വളർച്ചയ്ക്ക് ഏറ്റവും നല്ല സാധനങ്ങളാണ്. ഉലുവയാണെങ്കിലും പിന്നെ നമ്മുടെ കരിഞ്ജീരകമാണെങ്കിലും നെല്ലിക്കാപ്പൊടിയാണെങ്കിലും എല്ലാം. അപ്പം ഇതെല്ലാം നിങ്ങൾ ഇത് ചെയ്യുമ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, ഇതെല്ലാം നിങ്ങൾ ഇപ്പോൾ കരിഞ്ജീരകവും ഇതുമെല്ലാം എടുക്കുമ്പോൾ ഇത് മുഴുവത്തോടെ എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ നന്നായിട്ടിത് ഒന്ന് വറുത്ത് എടുക്കണം. അപ്പം ഇതിൻ്റെ കൂടെ നമുക്ക് വേറൊരു സാധനവും കൂടി ചേർക്കണം. ഇത് വേപ്പിലയില്ലേ, നമ്മുടെ കറിവേപ്പിലയുടെ പൊടിയാണ്. അപ്പം ഞാൻ എപ്പോഴും ഇത് യൂസ് ചെയ്യുന്ന ഒരാളാണേ. അപ്പം അതുകൊണ്ട് എനിക്ക് നല്ല റിസൾട്ട് ഉള്ളതുകൊണ്ട് ഞാൻ ഇതെല്ലാം പൊടിച്ചാണ് വെച്ചേക്കുന്നത്. അപ്പം ഞാനിപ്പം നമുക്ക് ഗ്യാസ് ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കാം. അപ്പം ഇത് പൊടിയാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് നമുക്ക് വറുത്ത് കിട്ടും. മറ്റേതാണെങ്കിൽ നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് ഇങ്ങനെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ഡൈ എപ്പോൾ വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. അപ്പം അതുകൊണ്ടാണ് ഞാനിത് ഇങ്ങനെയൊക്കെ റെഡിയാക്കി വെച്ചേക്കുന്നത്. അപ്പം നമുക്കൊരു റിസൾട്ട് കിട്ടാണ്ട് നമുക്കിങ്ങനെ ചെയ്ത് വെക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പം ഇപ്പം ചേട്ടനും ഇപ്പം ഇതാണ് യൂസ് ചെയ്യുന്നത്. അപ്പം ചേട്ടൻ കെമിക്കൽ ഡൈ യൂസ് ചെയ്തിരുന്ന ഒരാളാണേ. അപ്പോൾ കെമിക്കൽ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇതിട്ടാൽ കറക്കത്തില്ലെന്ന് പറയത്തില്ലേ? അത് നമുക്കൊരു ആദ്യം തന്നെ നമുക്ക് എന്തായാലും കറക്കത്തില്ല. ഒരു 2-3 പ്രാവശ്യം നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാത്രം നമുക്കിത് റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പം കെമിക്കൽ ചെയ്താലും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. അത് ക്ഷമയോടുകൂടി 2-3 പ്രാവശ്യം ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അല്ലാണ്ട് ഒരിക്കലും നമുക്ക് റിസൾട്ട് കിട്ടാണ്ടിരിക്കില്ല. പിന്നെ ഇതിൻ്റെ വേറൊരു ഗുണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ വന്ന മുടിയും കൂടി നമുക്ക് കറുത്ത് വരുള്ളൂ. അപ്പം എല്ലാവർക്കും ഭയങ്കര അതിശയമാണ്, എന്താണ് ഈ കരിഞ്ജീരകം ഈ പാക്ക്, അതായത് നമ്മുടെ നാച്ചുറൽ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴുകി കഴിയുമ്പോൾ പോകും. ഒരിക്കലുമില്ല. നമ്മൾ അതിൻ്റേതായ രീതിയിൽ ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിന് നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ അതായത് ആദ്യമായിട്ട് ഉപയോഗിക്കുന്നവരാണെങ്കിൽ ആഴ്ചയിൽ ഒരു 3-4 പ്രാവശ്യം നിങ്ങളിത് ഉപയോഗിക്കണം. ഇതുണ്ടാക്കി നമുക്ക് എന്നിട്ട് ഫ്രിഡ്ജിൽ വെക്കാം. എന്നിട്ട് 2-3 ദിവസം നമുക്ക് ഒരാഴ്ചത്തേക്ക് ഉണ്ടാക്കി വെക്കുക. എന്നിട്ട് നിങ്ങൾ കണ്ടിന്യൂസ് പുരട്ടുക. അങ്ങനെ കുറച്ച് ദിവസം പുരട്ടുമ്പോൾ തന്നെ നിങ്ങളുടെ ഇതൊക്കെ മാറും. കെമിക്കൽ ഡൈ യൂസ് ചെയ്യണവരാണെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് തുടരാം. അത് അവർക്ക് ഞാൻ എടുത്തു പറയണതാണ്, ഒറ്റ പ്രാവശ്യം കൊണ്ട് അവർക്ക് നമുക്ക് റിസൾട്ട് കിട്ടില്ല. 2-3 പ്രാവശ്യം ചെയ്താൽ മാത്രമേ ഉള്ളൂ. അപ്പം ഞാനിവിടെ ചേട്ടനിങ്ങനെ കെമിക്കലല്ലേ എപ്പോഴും യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഞാനിങ്ങനെ പുരട്ടണ കണ്ടപ്പോൾ ഒന്ന് ചെയ്ത് നോക്കാമെന്ന്. പക്ഷേ ആദ്യത്തെ പ്രാവശ്യം ഒട്ടും റിസൾട്ട് കിട്ടിയില്ല. ആദ്യത്തെ പ്രാവശ്യം ഒരു കറുപ്പും കിട്ടില്ല. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ ആഴ്ചയിൽ ആഴ്ചയിൽ ഇതിട്ട് കൊടുക്കുമായിരുന്നു എല്ലാ സൺഡേ. സൺഡേ അല്ലേ നമുക്ക് വീട്ടിൽ നിൽക്കുമ്പോൾ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം ഇത് വറക്കുമ്പേ നമുക്ക് ചുമ കുത്തുന്നു. അപ്പം അങ്ങനെ ചേട്ടൻ ഇപ്പം ഇതാണ് യൂസ് ചെയ്യുന്നത്. വളരെ നല്ലതല്ലേ നമുക്ക്. നമ്മളെന്തിനാ ഇങ്ങനെ കെമിക്കലൊക്കെ യൂസ് ചെയ്യുന്നത്? ഇനി നമുക്ക് വേണ്ടത്, ഞാൻ ദേ ഒരു 1.5 ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലോട്ട് 2 സ്പൂൺ ചായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ട് നമുക്കൊന്നത് വറ്റിച്ചെടുക്കണം. അപ്പോൾ ഇത് നമ്മൾ എന്തിനാ ഇങ്ങനെ ചെയ്യണേന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് ബാക്കി ഇവിടെ ഇതൊക്കെ മിക്സ് ചെയ്യണം, അരച്ചൊക്കെ എടുക്കേണ്ട കാര്യങ്ങളുണ്ട്. അപ്പം നമ്മൾ മെയിനായിട്ട് കട്ടൻ ചായ നമ്മുടെ മുടിയുടെ വളർച്ചക്കും ഒക്കെ നല്ലതാണ്. പിന്നെ നമുക്ക് ഈ മിക്സിലും ചേർക്കണം. അപ്പം ഏതൊരു കൂട്ടിനും നമുക്ക് നമ്മുടെ കട്ടൻ ചായയുടെ വെള്ളം ഏറ്റവും നല്ലതാണ്. അത് നമ്മുടെ ഹെന്നയുടെ കൂട്ടിനാണെങ്കിലും ശരി, നമ്മുടെ നാച്ചുറൽ ഡൈക്കാണെങ്കിലും ശരി, എല്ലാത്തിനും നമുക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യം അർഹിക്കുന്നതാണ് നമ്മുടെ കട്ടൻ ചായ വെള്ളം. അപ്പോൾ ഇത് നന്നായിട്ട് വെന്ത് അതിൻ്റെ സത്തൊക്കെ അതിലിറങ്ങി ഇതൊരു അര ഗ്ലാസ് വെള്ളം വരെ ആകണ വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. അങ്ങനെ നമുക്ക് അത് വറ്റി അര ഗ്ലാസ് ആയാലുള്ളൂ നമുക്കതിനുള്ള റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പം നമുക്കിനി തീ ഒന്ന് കുറച്ച് വെക്കായേ. കട്ടൻ ചായയുടെ വെള്ളമൊക്കെ ഒന്ന് ചൂടാറാൻ വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഇനി നമുക്ക് അടുത്തായിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മുടെ പനിക്കൂർക്കലയാണ്. അപ്പം നമുക്ക് ഈ പിന്നെ ഇതൊക്കെ ഇടുമ്പോൾ തണുപ്പൊക്കെ ഉള്ളവർക്ക് കോൾഡും ഒക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പം ഇത് പനിക്കൂർക്കല ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് പേരല ഇതും കൂടി നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. അപ്പം ഈ അടിച്ചെടുക്കാൻ നേരത്ത് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന നമ്മുടെ കട്ടൻ ചായ വെള്ളമില്ലേ, അതൊഴിച്ച് വേണം നമ്മൾ ഇത് അടിച്ചെടുക്കാനായിട്ട് കേട്ടോ. വേറെ പച്ചവെള്ളമൊന്നും ഒഴിക്കരുത്. നന്നായിട്ട് നമുക്കൊന്ന് കഴിഞ്ഞാൽ നമ്മുടെ ഈ പനിക്കൂർക്കലയും പേരക്കയും കൂടി, പേരക്കയുടെ ഇലയും കൂടി എടുത്തില്ല നമ്മൾ, അത് നമുക്ക് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. അപ്പം നമ്മൾ എന്തിനാ ഇങ്ങനെയൊക്കെ ഇത്രയോ ഡീറ്റെയിൽ ആയിട്ടൊക്കെ നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ അതിനുള്ള റിസൾട്ട് നമുക്കപ്പം ഉറപ്പായിട്ടും കിട്ടിയിരിക്കും. മനസ്സിലായോ? അപ്പം എല്ലാം നമ്മളിങ്ങനെ പൊടിച്ചൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ഡൈ തയ്യാറാക്കിയെടുക്കാം. ഇനി നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് നമ്മുടെ ഈ ജ്യൂസ് പേരക്കയുടെയും പനിക്കൂർക്കലയുടെയും കൂടി ജ്യൂസ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ ഇത് വെച്ചില്ലേ, പൊടിച്ച് വെച്ചിരുന്നില്ലേ നമ്മുടെ കരിഞ്ജീരകവും ഉലുവയും പിന്നെന്താ നെല്ലിക്കാപ്പൊടി, കറിവേപ്പില, ഇതെല്ലാത്തിൻ്റെയും കൂടി പൊടിയാണിത്. അപ്പം ഞാൻ വീണ്ടും പറയുക, നിങ്ങളിതിൻ്റെ പിന്നെ പൊടിയല്ലാണ്ട് ഇലയാണ് എടുക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെ വറുത്തിട്ട് വേണം ഇതെടുക്കാനായിട്ട്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ജ്യൂസില്ലേ, അത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കണം. കണ്ടോ, ഈ ജ്യൂസ് നമ്മൾ ശരിക്കും ഇതിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കണം. ജ്യൂസ് ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് നമ്മുടെ ഈ കട്ടൻ ചായയുടെ വെള്ളം അതും കൂടി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ കുറച്ചധികം വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണേ. എന്നിട്ട് നമുക്ക് അടുപ്പത്ത് വെച്ച് ഇത് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം. ഇപ്പം തന്നെ ഇതിൻ്റെ നിറം കണ്ടില്ലേ നമ്മൾ. അപ്പോൾ ഇതിലിട്ടേക്കണ ഇൻഗ്രീഡിയൻസ് ഒക്കെ അറിയാമല്ലോ, നല്ല അടിപൊളി സാധനങ്ങളൊക്കെയാണ്. നമ്മുടെ കരിഞ്ജീരകവും ഉലുവയും നെല്ലിക്കാപ്പൊടിയൊക്കെയാണ് ഇതിലുള്ളത്. അപ്പോൾ നമ്മൾ ഇതിൽ പനിക്കൂർക്കല ചേർത്തേക്കണ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ജലദോഷവും നീരിറക്കമൊക്കെ വരാണ്ടിരിക്കാനാണ്. അപ്പോൾ നമ്മളിതിങ്ങനെ കുറുക്കിയെടുക്കണം.
ഈ കട്ടൻ ചായ വെള്ളത്തിലും നമ്മുടെ പേരക്കയും പേരയിലയും പിന്നെ പനിക്കൂർക്കയിലയും കൂടിയുള്ള ജ്യൂസിലാണ് നമ്മളിത് കുറുക്കിയെടുക്കുന്നത്. അപ്പം ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നീരിറക്കമോ അങ്ങനെ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. നമുക്ക് നല്ലതായിട്ട് പുരട്ടാം. പിന്നെ ഇതൊരു 2 ദിവസത്തേക്കൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് നിങ്ങൾക്കിത് കണ്ടിന്യൂസ് ആയിട്ട് ഇടണം നിങ്ങൾ. അപ്പോൾ നിങ്ങൾ കെമിക്കൽ ഡൈ നിങ്ങൾക്ക് എന്തായാലും ഉപേക്ഷിക്കാം. എന്നിട്ട് നമ്മുടെ നാച്ചുറൽ ഡൈയിലോട്ട് എല്ലാവരും മാറുക. അല്ലെങ്കിൽ നമ്മുടെ കെമിക്കലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇപ്പം എന്തോരം പേർക്ക് അലർജികളൊക്കെയാണെന്നറിയാവോ? അലർജി ഇവിടെ ചേട്ടനൊക്കെ അലർജി ആയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെയാണ് മാറിയത്. നമുക്കിങ്ങനെ തല ചൊറിച്ചിലൊക്കെ വരും കുറേ കഴിയുമ്പോൾ. ആദ്യം നമ്മൾ ഇടുമ്പോൾ തന്നെ നമുക്കതിൻ്റെ ആ ഒരു ഇതറിയത്തില്ല. നമ്മൾ വിചാരിക്കും ഇപ്പോൾ കുഴപ്പമില്ല, ഇൻസ്റ്റൻ്റായിട്ടുള്ള നമുക്ക് റിസൾട്ടാണല്ലോ എല്ലാവർക്കും കാര്യം. അപ്പം എല്ലാവരും അതിൻ്റെ പുറകെ പോകും. പക്ഷേ നമ്മളിതിൻ്റെ സൈഡ് എഫക്റ്റൊന്നും ആരും അറിയുന്നില്ല. ഇതാണെങ്കിൽ ഒന്നും ഈ കരിഞ്ജീരകമൊക്കെ അറിയാലോ, നമ്മുടെ മുടി നല്ല ബ്ലാക്ക് കളറാവാനും മുടി വളരാനും ഒക്കെ ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നതാണ്. പിന്നെ അത് കൂടാണ്ട് നമുക്ക് അകാല നരയും വരത്തില്ല. അപ്പം ഇത് ഇത്രയും നമുക്ക് കുറുക്കി വെച്ചിട്ട് ഇത് നമ്മൾ ഒരു ഓവർ നൈറ്റ് വെച്ചേക്കുക. അപ്പോഴാണ് ഇതിൻ്റെ റിസൾട്ട് നമുക്ക് കൂടുതലായിട്ട് കിട്ടത്തുള്ളൂ. അപ്പം ഇങ്ങനെ ഞാനിങ്ങനെ എല്ലാത്തിൻ്റെയും പൊടി പൊടിച്ച് വെച്ചേക്കണേണ്. അപ്പം പെട്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, എല്ലാ ആഴ്ചയിലും ഞാനിത് ഇടുന്നുണ്ട്. അപ്പോൾ ആഴ്ചയിൽ നമ്മൾ ഇടുന്നതുകൊണ്ട് തന്നെ നമുക്ക് മുടി നന്നായിട്ട് കറക്കാൻ കൂടുതൽ സഹായിക്കും. അപ്പം ഇപ്പം ചേട്ടനും ഈ രീതിയിലോട്ടാണ്, അതായത് നമ്മുടെ നാച്ചുറൽ ഹെയർ ഡൈയിലോട്ട് മാറി. അപ്പം ഇതിപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, കെമിക്കൽ യൂസ് ചെയ്യുന്നവർ പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടൂല. അവർ കണ്ടിന്യൂസ് ആയിട്ട് ഇത് ഇട്ടുകൊണ്ടിരിക്കണം. അപ്പം നിങ്ങൾക്ക് ഇതിട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇത് വെറുതെ വാഷ് ചെയ്ത് കഴിയുമ്പോൾ അങ്ങ് പോകും. പക്ഷേ അത് കുറച്ച് ദിവസം കൊണ്ടാണ് നിങ്ങൾക്ക് റെഡിയാവുള്ളൂ. പിന്നെ നിങ്ങൾക്ക് നല്ല കറുപ്പ് തലക്ക് നിൽക്കും. ഒത്തിരി പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു ഡൈ ആണത്. അപ്പം അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്. ഇനി നമുക്ക് ഇപ്പം ഇത്രയും മതി. ഇനിയിപ്പോൾ ഇതിൽ തന്നെ ഇത് സെറ്റായിക്കോളും. ഒരു ഓവർനൈറ്റ് കഴിയുമ്പോൾ നമുക്കിത് നോക്കാം.
ഇപ്പം നമ്മൾ പേരലയൊക്കെ ഇത് അങ്ങനെ തന്നെ ഇതിലോട്ട് അരച്ച് ചേർക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ പിന്നെന്താ പറയണ, അത് ഒന്നും അരയാണ്ടൊക്കെ ഇരിക്കും. അപ്പം അതിൻ്റെ ആ സത്ത് മാത്രം, ജ്യൂസ് മാത്രമേ നമ്മൾ എടുത്തിട്ടുള്ളൂ. പിന്നെ നമ്മൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മളത് ഓവർനൈറ്റ് വെക്കാനായിട്ട്. ഇനിയിപ്പം നാളെ രാവിലെ എണീക്കുമ്പോൾ നമുക്ക് ഇത് കട്ടയായി പോയാൽ നമ്മുടെ കട്ടൻ ചായ വെള്ളമില്ലേ, അത് കുറച്ചും കൂടി മിക്സ് ചെയ്തിട്ട് വേണം എടുക്കാനായിട്ട്. അപ്പം നമുക്ക് ഈ ഇരുമ്പ് ചട്ടി തന്നെ ഇരുന്ന് അത് നല്ല ഇതായിക്കോളും. അപ്പം നാളെ നമുക്ക് നോക്കായത്. അപ്പോൾ അത് രാവിലെ എണീറ്റപ്പോൾ നമ്മുടെ ഡൈ ഉണ്ടല്ലോ, രാവിലെ എണീറ്റപ്പോൾ നമ്മുടെ ഡൈയുടെ ഒരു ഇത് കണ്ടോ, അത്രക്ക് നമുക്ക് കറുത്ത കളറിലാണ് കിട്ടിയേക്കുന്നത്. അതാണ് നമ്മുടെ നെല്ലിക്കാപ്പൊടിയുടെ ഒരു ഗുണം. നെല്ലിക്കാപ്പൊടി ഒക്കെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ തലമുടിക്കൊക്കെ നല്ലൊരു കറുപ്പും ഒക്കെ കിട്ടും. പനിക്കൂർക്കല ഇതെല്ലാം നമുക്ക് നല്ലതാണ്, കരിഞ്ജീരകം. അപ്പം ഇത് ഇങ്ങനെ വേണം നമ്മൾ ഇത് റെഡിയാക്കി എടുക്കാനായിട്ട്. അപ്പം ഇത് ആഴ്ചയിൽ ഒരു ദിവസം നമ്മൾ ഇത് ചെയ്യണം. നല്ല കറുപ്പ് നിറമായിരിക്കും മുടിക്ക് കിട്ടുന്നത്. ഇത് കണ്ടോ, അത്രക്ക് നല്ല, കയ്യിൽ മാത്രമല്ല നമുക്ക് തലയിലും ഇത് നിൽക്കും.
അപ്പം നല്ലൊരു നാച്ചുറൽ ഹെയർ ഡൈ ആണ് കരിഞ്ജീരകത്തിൻ്റെ ഹെയർ ഡൈ. അത് നമുക്ക് ഇട്ട് കഴിഞ്ഞാൽ നല്ല റിസൾട്ടായിരിക്കും.
ചേട്ടൻ എല്ലാ ആഴ്ചയിലും ഇത് യൂസ് ചെയ്യും. അപ്പോൾ ദേ ഇപ്പം നമ്മളപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇത് ചെയ്ത് കൊടുക്കണം. ഇത് കണ്ടോ, ഇപ്പം ഇവിടെയൊക്കെ ഇത് ഉണ്ട്, നരച്ചിരിപ്പുണ്ട് കണ്ടോ. ഇതൊക്കെ നമുക്ക് നല്ല കറുത്ത കളറിൽ, അപ്പോൾ ഇവിടെയൊക്കെ നിറച്ച് നര ഉണ്ടായതാണ്. അപ്പോൾ നമ്മൾ ഈ ഡൈ ചെയ്ത് തന്നെ നമ്മുടെ മാറിയതാണ്. അപ്പോൾ അത് ഇപ്പോൾ ഇവിടെ, അപ്പോൾ എല്ലാ ആഴ്ചയിലും ചെയ്ത് കൊടുക്കണം ഇത്. പിന്നെ കെമിക്കൽ ഉപയോഗിക്കുന്നവർക്ക് ആദ്യം 2-3 പ്രാവശ്യം കഴിഞ്ഞാൽ മാത്രമേ നമുക്കിത് പിടിക്കത്തുള്ളൂ. അപ്പോൾ ഒറ്റയടിക്ക് അവർക്ക് റിസൾട്ട് കിട്ടത്തില്ല. അപ്പം ചേട്ടൻ ഇതുപോലെ തന്നെ ഒരു മാസത്തോളം ഇങ്ങനെ ആഴ്ചയിൽ ആഴ്ചയിൽ ട്രൈ ചെയ്തിട്ടാണ് ഒക്കെ ഇങ്ങനെ റെഡിയായത്. ഇപ്പോൾ ഇത് ഇവിടെ ഇപ്പം നിങ്ങളെ നരച്ച മുടി കാണിക്കണ്ടേ, അതാണ് ഞാൻ ഇപ്പം ഇത് ഇവിടത്തേക്ക് കാണിച്ചത്. ഇതൊക്കെ നല്ല കറുപ്പിക്കാൻ നോക്കിനി. അപ്പം നമുക്കിത് കണ്ണാടി മാറ്റി നല്ലതായിട്ട് ഇതെല്ലായിടത്തും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണേ.
പ്രത്യേകിച്ച് നമുക്ക് ഈ നെറ്റിയുടെ സൈഡിലൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ അതൊക്കെ നന്നായിട്ട് പോകണമെന്നുണ്ടെങ്കിൽ നമ്മളെപ്പോൾ ആഴ്ച തന്നെ ചെയ്യണം. അപ്പോൾ നിങ്ങൾ കെമിക്കൽ ചെയ്യുന്നവർ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് ശരിക്കും പറഞ്ഞാൽ റിസൾട്ട് കിട്ടും. ഒരു 2-3-4 പ്രാവശ്യം നിങ്ങൾ ഇത് യൂസ് ചെയ്താൽ മതി. അപ്പോൾ അത് കഴിഞ്ഞാൽ ഗ്രാജുവലായിട്ട് ഇതിൻ്റെ നിറം നിങ്ങൾക്ക് കിട്ടും. പിന്നെ ക്ഷമയോടുകൂടി ഇത് ചെയ്യണം. പിന്നെ എല്ലാം ഉപയോഗിക്കുമ്പോൾ നമുക്ക് ഈ ബ്രാൻഡഡായിട്ടുള്ള സാധനങ്ങൾ വേണം എപ്പോഴും ഉപയോഗിക്കാനായിട്ട്. കരിഞ്ജീരകമൊക്കെ നമ്മൾ എന്താ പറയുക, നല്ല സാധനങ്ങൾ മേടിക്കണം. പഴകിയതും ഒന്നും മേടിക്കരുത്, ഡേറ്റ് കഴിഞ്ഞതും ഒക്കെ. നല്ലതായിട്ട് മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. പിന്നെ ആഴ്ച ചെയ്യണം എന്തായാലും. നമ്മളിതിപ്പോൾ കെമിക്കലൊന്നും അല്ലല്ലോ. അപ്പോൾ നിറം കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്കിത് ആഴ്ച ചെയ്യണം. ഒരു സൈഡ് എഫക്റ്റും ഇല്ലാത്ത കാര്യങ്ങളാണ്. ഇപ്പോൾ നിങ്ങൾക്ക് കോൾഡൊക്കെ വരികയാണെങ്കിൽ ഞാനിതിൽ പനിക്കൂർക്ക ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ ധൈര്യമായിട്ടിത് യൂസ് ചെയ്യാം. ഞാനിത് ആഴ്ചയിൽ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മാസത്തിലൊരിക്കൽ ഞാനിങ്ങനെ എണ്ണയും ചെയ്യാറുണ്ട്. അപ്പം ഇനി ഞാനിത് ചെയ്ത് കഴിഞ്ഞ് മുടിയൊക്കെ വാഷ് ചെയ്തിട്ട് കാണിക്കാം കേട്ടോ.
അപ്പോൾ അതേ ചേട്ടൻ്റെയൊക്കെ കുളിയൊക്കെ കഴിഞ്ഞ് അതേ മുടിയൊക്കെ നോക്കിക്കേ, നമ്മുടെ ഈ നാച്ചുറൽ ഡൈ ഒക്കെ പുരട്ടിയിട്ടാണ് മുടിയൊക്കെ നല്ല കട്ടക്കറുപ്പായിട്ടുണ്ട്. അപ്പം ചേട്ടൻ കെമിക്കൽ ഡൈ യൂസ് ചെയ്യുന്ന ആളാണ്, ഇപ്പം ഇതാണ് ചെയ്യുന്നത്. അപ്പോൾ ധൈര്യമായിട്ട് എല്ലാവർക്കും ഇത് യൂസ് ചെയ്യാം. ഒരു സൈഡ് എഫക്റ്റും നിങ്ങൾക്ക് ഉണ്ടാകത്തില്ല. അപ്പോൾ ധൈര്യമായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. വീഡിയോന്റെ ഇഷ്ടം എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്തേക്കണേ.